ഇന്ന് രാവിലെ ഞാൻ എനിക്കതിൻ്റെ ഒപ്പം തന്നെ വിൻഷേട്ടനെ എനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ ഇന്ന് ക്രിക്കറ്റ് ലീഗ് ആയതുകൊണ്ട് തന്നെ നേരത്തെ ഗ്രൗണ്ട് പോകട്ടെ, അതുകൊണ്ട് തന്നെ അവൻ കുളിച്ച് വിളക്കുളത്തിലൊക്കെ ആൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതേ കാപ്പി വെച്ചു. പിന്നെ നമ്മുടെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശയ്ക്കുള്ള മാവ് ഇത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി ചമ്മന്തി ആയിട്ട് ഉണ്ടാക്കണത്. ദോശ ഇഡ്ഡലി ഉണ്ടാക്കണ ദിവസം തക്കാളി ചമ്മന്തി നമുക്ക് മസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് അതിലൊരു കോംപ്രമൈസും ഇല്ലേ. പിന്നെ ഇന്നലെ രാത്രി തന്നെ ഞാൻ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ അടിച്ചു വരെ ചെയ്യുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തേജപ്പം ഇന്ന് ടൂറ് പോവാണ് കേട്ടോ. അതുകൊണ്ട് രാവിലെ നേരത്തെ അവനെ സ്കൂളിലാക്കണം. അതുകൊണ്ട് ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇതേ കുട്ടീനെ വിളിക്കേണ്ട പോലെ എനിക്ക് വന്നില്ല കേട്ടോ. ഞാൻ അടിച്ചുറണേന്റെ ഇടയ്ക്കാണ് എന്നെ കൈ കൊട്ടിയിട്ടാട്ടോ വിളിക്കണത്. അതായത് തന്നെ എനിക്ക് വന്നിട്ടുണ്ടെന്ന്. സ്കൂളിലെ ദിവസമൊക്കെ ആണെങ്കിൽ പിന്നാലെ നടന്ന് വിളിച്ച് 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 നമ്മളെ എനിപ്പിക്കണം കേട്ടോ. ഇന്നിപ്പോൾ ഇതേ ടൂറ് പോണതിൻ്റെ ക്യൂരിയോസിറ്റിയിലെ തോന്നുന്നു വിളിക്കാണ്ടൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിക്കണത് ബാത്റൂമിൽ പോകണം, കുളിക്കണം അമ്മേ, എവിടെ ബാത്റൂമിൽ ആരച്ഛണ്ടോന്നൊക്കെ ചോദിച്ചിട്ടായിട്ടിരിക്കണത്. അങ്ങനെ ദേ അവനെ ഞാൻ ബാത്റൂമിൽ ഇരുത്തി. പിന്നെ അവനെ കൊണ്ടുപോകാൻ പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഫുഡും സ്നാക്സും ഒക്കെ സ്കൂളിൽ നിന്നുണ്ട്. പിന്നെ ഞാൻ അവന് എക്സ്ട്രാ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇതൊരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്നാക്സ് ആക്കിയിട്ട് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വെള്ളം, ബാക്കിയെല്ലാം അവർക്ക് സ്കൂളിൽ നിന്നുണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ കൂടുതൽ നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവന് ഞാൻ രാവിലെ ദോശയും ചമ്മന്തിയായിട്ടാണ് കൊടുത്തത്. ഇതാവുമ്പോൾ മനസ്സറിഞ്ഞ് വയറ് നിറച്ചവൻ കഴിച്ചോളൂ കേട്ടോ. പിന്നെ കുട്ടീനെ അതേ വേഗം ഞാൻ പുറപ്പെടുവിക്കുകയാണ്. ജമ്മു എന്താ സന്തോഷം എന്നറിയോ, ഇത്രയും സന്തോഷിച്ച് സ്കൂളിൽ പോകണത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
വേഗം
വേഗം വേഗം പുറപ്പെടുവിക്ക്, വണ്ടി വരും, നേരം വൈകുന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ഇരുന്ന് എണ്ണി പറക്കണ കേട്ടാ.
താത്ത പോവാ, ബൈ. സ്കൂളിൽ ടൂർ പോവാ.
പിന്നെ ഞാനും പെട്ടെന്ന് പുറപ്പെട്ടു കേട്ടോ. ഡ്രസ്സ് മാറി, ആ ഡ്രസ്സ് ഓൾറെഡി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ പുറപ്പെട്ടു, ഊറിയൊക്കെ തൊട്ടു. ഇതേ കുട്ടി ബാഗൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടാ. ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓട്ടോ കാത്തിട്ടാണ് ഈ നിൽക്കണത്. കുറേ പേര് ചോദിച്ചു തേജപ്പ എവിടേക്കാ ടൂറ് പോണെന്ന്. അപ്പോൾ അവൻ പോണത് Dream Villa Pets and Children's Park അവിടേക്കാണ് കേട്ടോ പോണത്. ലോങ് പോണ കാരണം തന്നെ ഇനി വല്ല വൊമിറ്റിംഗ് ടെൻഡൻസി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതൊരു ടിക് ടാക്ക് ഒക്കെ വാങ്ങി ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ തന്നെ എടുത്ത് വായിലിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഓട്ടോയിൽ പോകുമ്പോൾ ഛർദ്ദിക്കാൻ വന്നാലോ എന്നും പറഞ്ഞിട്ടാട്ടോ. അങ്ങനെ ഇതേ വണ്ടിയൊക്കെ വന്നു. ഇതേ വിസ്മയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടിയിട്ട് ഇതേ നേരെ സ്കൂളിലെത്തി. കുറച്ച് നേരം പ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കുട്ടികളുടെ കൗണ്ടൊക്കെ എടുത്തിട്ട് ഇതേ അവരെ ഓരോ വണ്ടിയിലാക്കി കയറ്റി. അങ്ങനെ അതേ തേജു അതേട്ട ടാറ്റ തരണത് എനിക്ക്. പിന്നെ ഏകദേശം ഒരു ഒമ്പത് മണിക്കാവണോട് കൂടിയിട്ടാട്ടാ വണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവനെ വണ്ടിയിൽ കയറ്റി വിട്ടിട്ട് ഞാനിതേ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം എന്നെ ആക്കിയിട്ട് ഇതേ ഓട്ടോ തിരിച്ചു പോവുകയാണ്. ഞാൻ പോകുമ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വന്നിട്ടാ കഴിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ദോശയും ചട്നിയും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ബിഗ് ബോസ് ആട്ടാ വെച്ചിരിക്കണത്. ആര്യം ഉണ്ട് കേട്ടോ എൻ്റെ അപ്പുറത്ത്. അപ്പോൾ അവളിരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതും കണ്ടിട്ടായിട്ട് ചായ കുടിച്ചത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.